ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും താബിഈങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ കാണാവുന്ന റമദാൻ എടുത്തു പറയാവുന്ന ഒരു സ്വഭാവമാണ് ഔദാര്യം എന്നുള്ളത്. ഔദാര്യം എന്ന് പറയുമ്പോൾ പിശാച് നമ്മുടെ മനസ്സിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഒരുപാട് സമ്പത്തുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് sadaqa എന്ന് പറയുന്നത്. അതൊരിക്കലും ശരിയല്ല. അല്ലാഹു തആല സ്വർഗ്ഗാവകാശികളെ കുറിച്ച് പറഞ്ഞത് എന്താണ്? വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ സ്വർഗ്ഗത്തിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കുക. എന്നിട്ട് മുത്തഖീങ്ങൾ ആരാണ്? അല്ലദീന യുൻഫിഖൂന, അവർ ചെലവഴിക്കുന്നവരാണ്. ഫിസ്സറാഇ വദ്ദറാഇ, ആശ്വാസമുള്ള സമയത്തും ഞെരുക്കമുള്ള സമയത്തും. അതാണ് മുത്തഖീങ്ങളുടെ സ്വഭാവം. ഞെരുക്കമുള്ളപ്പോൾ sadaqa ചെയ്യും, ഞെരുക്കമുള്ളപ്പോൾ അതിനനുസരിച്ച് കൊടുക്കുക, അളവ് കുറച്ച് കുറക്കുക. ഒന്നുമില്ലെങ്കിൽ ഒരു ചെറിയ കുട്ടിക്ക് ഒരു മുട്ടായി വാങ്ങിക്കൊടുത്താൽ അതും സദഖയാണ്. മിസ്കീനായ യതീമായ ഒരു കുട്ടി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അവനെന്തെങ്കിലും ചെറുത് കൊടുക്കുക. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ കുറിച്ച് ഇബ്നു ഖയ്യിം പറയുകയാണ്, അദ്ദേഹം പള്ളിയിലേക്ക് ഇറങ്ങിയാൽ വെള്ളിയാഴ്ച ജുമാക്കാണോ ജമാഅത്തിനാണോ എന്നറിയില്ല. ഏതായിരുന്നാലും പള്ളിയിലേക്ക് ഇറങ്ങുന്ന വഴിക്ക് ഒന്നെങ്കിൽ ജുമാക്ക് അല്ലെങ്കിൽ 5 നേരത്തെ ജമാഅത്ത്, അദ്ദേഹം എന്തെങ്കിലും sadaqa ചെയ്തിട്ടേ പള്ളിയിലേക്ക് പോവുകയുള്ളൂ. അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും വീട്ടിലുള്ള ഒരു കഷ്ണം റൊട്ടിയോ ഒരു ഉള്ളിയോ എന്തെങ്കിലും എടുത്തു കൊണ്ടുപോകും. എന്നിട്ട് അത് വഴിയിൽ കാണുന്ന ഒരാൾക്ക് കൊടുക്കും. അഫ്വാൻ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ത്വൽഖ് ബിൻ ഹബീബ് എന്ന് പറയുന്ന താബിഈയെ കുറിച്ചാണ് പറഞ്ഞത്. ഇബ്നു തൈമിയ്യയും പള്ളിയിലേക്ക് പോകുമ്പോൾ sadaqa ചെയ്യുമെന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ത്വൽഖ് ബിൻ ഹബീബാണ് അദ്ദേഹം ഉള്ളിയൊക്കെ എടുത്തിട്ട് പോക്കറ്റിലിട്ടിട്ട് അത് sadaqa ചെയ്യുമായിരുന്നു. അപ്പൊ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇത് സലഫുകൾ അവരുടെ ബുദ്ധിയിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു കാര്യമല്ല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, ഒരു ഈത്തപ്പഴത്തിന്റെ കഷണം കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവരുടെ മനസ്സിൽ തറച്ചുപോയി, നമ്മുടെ മനസ്സിൽ അത് കയറുന്നില്ല. അതാണ് പ്രശ്നം. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ അവരുടെ അടുത്ത് ഒരു മിസ്കീനായ സ്ത്രീ വന്നു. അവരുടെ കയ്യിൽ രണ്ട് കുട്ടികളും, ഉമ്മയും രണ്ട് കുട്ടികളും കണ്ടപ്പോ യാചകന്മാരാണ്, ചോദിച്ചു വന്നിരിക്കുകയാണ്, പട്ടിണിക്കാരാണ്. ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ വീട്ടിൽ തപ്പി നോക്കി 3 ഈത്തപ്പഴമാണുള്ളത്. ആലോചിച്ചു നോക്കി, അള്ളാഹുവിന്റെ റസൂലിന്റെ വീടാണ്, അവിടെ ഉള്ളത് 3 ഈത്തപ്പഴമാണ്. അതെടുത്തിട്ട് കൊടുത്തു. ഈ ഉമ്മ ഈ രണ്ട് കുട്ടികൾക്കും ഓരോന്ന് കൊടുത്തു. എന്നിട്ട് ഒരു ഈത്തപ്പഴം ഉമ്മ എടുത്ത് തിന്നാൻ തുടങ്ങി. അങ്ങനെ കുട്ടികൾ വേഗം അവർക്ക് കിട്ടിയത് തിന്നു കഴിഞ്ഞ് പിന്നെ അവരിങ്ങനെ നോക്കാൻ തുടങ്ങി. കാരണം ഒരു ഈത്തപ്പഴം കൊണ്ട് വിശപ്പ് മാറില്ല. അപ്പൊ ഈ ഉമ്മ ഇവരെ ഈ വിഷമം കണ്ടപ്പോ ബാക്കിയുള്ള ഈത്തപ്പഴം എടുത്ത് രണ്ട് കഷ്ണമാക്കി അവർക്ക് രണ്ടു കൊടുത്തു. ഈ ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നടന്നിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഉള്ളത് കൊണ്ട് sadaqa ചെയ്യുക, അതായിരുന്നു സലഫുകളുടെ മാതൃക. ഇനി സദഖയെ കുറിച്ച് പറയുമ്പോ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, സഹാബത്തിന്റെയും താബിഈങ്ങളുടെയും മുൻഗാമികളുടെ സദഖയും നമ്മുടെ സദഖയും തമ്മിലുള്ള വ്യത്യാസം, രണ്ട് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. ഒന്നെന്താണ്? ഒന്ന്, sadaqa ചെയ്യുന്ന സമയത്ത് ഇത് അള്ളാഹു സ്വീകരിക്കുമോ എന്ന പേടിയോടെയായിരുന്നു മുൻഗാമികൾ sadaqa ചെയ്യുമായിരുന്നു. നമ്മളിപ്പോ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കുമോ ഇല്ലേ എന്നൊരു പേടി നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല, അല്ലെ? നമ്മൾ ധൈര്യത്തോടെ കൊടുക്കുക. നമ്മൾ കൊടുത്തത് ഏറിപ്പോയോ എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ പേടി. എന്നാൽ അവരുടെ പേടി ഈ sadaqa അള്ളാഹു സ്വീകരിക്കുമോ? ഇത് അള്ളാഹു തആല ഖുർആനിൽ പറയുകയാണ്, അല്ലദീന യുഅ്തൂന മാ ആതു, അവര് തങ്ങൾക്കുള്ള തങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എടുത്ത് കൊടുക്കും. അല്ലദീന യുതൂന മാ ആതു, എങ്ങനെയാണ് കൊടുക്കുക? വഖുലൂബുഹും വജില, അവരുടെ ഖൽബ് പേടിച്ചിരിക്കുകയാണ്. അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അല്ലാഹുവിലേക്ക് മടങ്ങി പോകണമല്ലോ എന്ന പേടിയോടെയാണ് sadaqa ചെയ്യുന്നത്. ഈ ആയത്തിനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ഇവർ പാപികളായ ആളുകളാണോ? കുറേ കാലം പാപങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം നന്നായിട്ട് ഞാൻ sadaqa ചെയ്യുമ്പോൾ പേടിയുണ്ടാവും, ഞാൻ പണ്ട് ഇതൊക്കെ ചെയ്തവനാണല്ലോ, ആ പേടിയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, അവർ പേടിക്കുന്നത് അവർ നമസ്കാരവും നോമ്പുമുള്ള സ്വാലിഹീങ്ങളായ ആളുകളാണ്. അവർ പേടിക്കുന്നത് യഖാഫൂന അല്ലാ യുതഖബ്ബല മിൻഹും, അല്ലാഹു സ്വീകരിക്കുമോ എന്ന പേടിയാണ്. അതാണ് അവരെ അലട്ടുന്ന പ്രശ്നം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഈ പേടിയോടെയായിരിക്കും അവർ sadaqa ചെയ്യുന്നത്. രണ്ടാമത്തേത് അവരുടെ പ്രത്യേകത, ഈ sadaqa വാങ്ങുന്ന മിസ്കീനെ അവർ ആദരിക്കുമായിരുന്നു. നമ്മൾ ഖുർആൻ നോക്കിയാൽ കാണാം, കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, യതീമിനെ നിങ്ങൾ ബഹുമാനിക്കുന്നില്ല. ഇക്റാമുൽ യതീം എന്നുള്ള വാക്കാണ് അല്ലാഹു തആല ഉപയോഗിച്ചത്. യതീമിനെ ആദരിക്കുക. നമ്മളെന്താ ചെയ്യുക? ഇന്ന് പല ആളുകളും ചെയ്യുന്നത് കാണുമ്പോൾ വിഷമം തോന്നും. ഒരു യതീമിനൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവനെ പിന്നെ കാണുന്ന സ്ഥലത്തൊക്കെ വെച്ച് ഉപദേശിക്കും, അവനെ കൂടുതൽ ഉപദേശിക്കും. സ്വന്തം മക്കളെ ഒന്ന് ഉപദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപദേശിക്കും. അത് സ്നേഹം കൊണ്ടുള്ള ഉപദേശമല്ല, അവന് ചില്ലറ കൊടുക്കുന്നുണ്ട്, അപ്പൊ അവന് നന്നായിട്ട് നടക്കും. ഇവന്റെ മകൻ ചിലപ്പോ വലിയ തമ്മാടിയായിരിക്കും, അത് കുഴപ്പമില്ല. അങ്ങനെയല്ല അവർ sadaqa ചെയ്തിരുന്നത്. അവര് ഈ വാങ്ങുന്ന മിസ്കീനെ ആദരിച്ചുകൊണ്ടായിരുന്നു sadaqa ചെയ്യാറുള്ളത്. ചില സലഫുകളുടെ ചരിത്രത്തിൽ കാണാം, sadaqa വാങ്ങാൻ വരുന്ന മിസ്കീന്മാരെ അവര് ഉമ്മ വെക്കുമായിരുന്നു, നെറ്റിയിൽ ചുംബിക്കുമായിരുന്നു. എന്നിട്ട് പറയും, ഞങ്ങളുടെ സമ്പത്ത് അള്ളാഹുവിന്റെ അടുത്തേക്ക് എത്തിക്കുന്ന, സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ദൂതന്മാരാണ് നിങ്ങൾ എന്ന് അവരോട് പറയുമായിരുന്നു. കാരണം ഈ sadaqa നൽകുന്നവനാണോ വാങ്ങുന്നവനാണോ ലാഭം കൂടുതൽ? നമ്മളൊരാൾക്ക് നമ്മുടെ സ്വത്ത് മുഴുവൻ കൊടുത്തു വിചാരിക്കും ഒരു മിസ്കീൻ, നമുക്കാണോ ലാഭം? ഈ വാങ്ങുന്നവനാണോ ലാഭം? നമുക്കാണ് ലാഭം. വാങ്ങുന്നവനത് ഉപയോഗിച്ച് തീരും. നമുക്കോ അത് ആഖിറത്തിൽ ഉണ്ടാകും. അവിടെ ചെല്ലുമ്പോൾ അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടും. അതാണോ ഇതാണോ വലുത്? അപ്പൊ യഥാർത്ഥത്തിൽ ഈ മിസ്കീനാണ് നമുക്കൊരു ഔദാര്യം ചെയ്തു തരുന്നത്. ഇത് വാങ്ങാൻ അവരുണ്ടായത് കൊണ്ടാണല്ലോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ചിന്തയോടെയായിരുന്നു മുൻഗാമികൾ sadaqa ചെയ്തിരുന്നത്. ചില സലഫുകളുടെ ചരിത്രത്തിൽ കാണാം, അവർ അവരുടെ സുഹൃത്തുക്കളോട് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കടലാസിൽ എഴുതിയിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കണം, പണം ഇന്ന സ്ഥലത്ത് വെക്കും, എടുത്തു പോകും. കാരണം ചോദ്യത്തിന്റെ ദില്ലത്ത്, താഴ്മ നിങ്ങളുടെ മുഖത്ത് കാണുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ഒരാൾ സഹായം ചോദിക്കുമ്പോൾ എന്റെ മുഖം ആ അഭിമാനം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കും, അത് ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നവർ പറയുന്നത്. ഇങ്ങനെ മുഅ്മിനീങ്ങളായ ആളുകളുടെ അഭിമാനത്തെ ആദരിച്ചുകൊണ്ട് അവരെ ബഹുമാനിച്ചുകൊണ്ടായിരുന്നു മുൻഗാമികൾ sadaqa ചെയ്തത്. ഈ രണ്ട് പ്രത്യേകതകൾ അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് സലഫുകളുടെ ജീവിതത്തിൽ റമദാനിലുള്ള മൂന്നാമത്തെ കാര്യം. ഇതൊരു ശീലമാക്കുക, ചെറുതോ വലുതോ ആയിട്ടുള്ള sadaqa. ഈ റമദാൻ തുടങ്ങിയ സമയത്ത് തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഒരു അറിയപ്പെട്ട സലഫി ആലിമിന്റെ മകൻ അദ്ദേഹം എഴുതിയത് വായിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ബന്ധുവായ ഒരു സ്ത്രീ, സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ബന്ധുവായ ഒരു സ്ത്രീ മഹ്റമായിരിക്കും. അവർ വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഷേഖ് ബിൻ ബാസിന്റെ ഭാര്യയുടെ സഹോദരന്റെ മകനാണ്, അദ്ദേഹത്തിന്റെ അമ്മായിയാണ് ഷെയ്ഖ് ബിൻ ബാസിന്റെ ഭാര്യ. അദ്ദേഹം പറയാണ്, അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് സ്ഥലം വിൽക്കാനുണ്ട്. അപ്പോ ഇയാൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്താ പിന്നെ ഇപ്പോ പെട്ടെന്ന്, കാരണം ഇപ്പം ഈ രോഗത്തിന്റെ ഒക്കെ സാഹചര്യത്തിലായതുകൊണ്ടായിരിക്കും കുറച്ച് മാർക്കറ്റൊക്കെ മോശമാണ്, കച്ചവടത്തിനൊന്നും വില കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ പറഞ്ഞു, അല്ല എനിക്ക് ധൃതിയുണ്ട്, അത്യാവശ്യം. അപ്പൊ ഇയാൾ ചോദിച്ചു, എന്താണ് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും പിന്നെ സാമ്പത്തികമായ പ്രതിസന്ധിയിലാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവർ പറഞ്ഞു, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, റമദാൻ അടുത്ത് വരില്ലേ അതുകൊണ്ടാണ് എന്നവർ പറഞ്ഞു. sadaqa ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരുപാട് ഉണ്ടായിട്ടല്ല, ഉള്ള സ്ഥലം സ്വത്ത് വിറ്റിട്ട് ഭൂമി വിറ്റിട്ടാണ് sadaqa ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയായിരുന്നു ഇപ്പൊ അടുത്ത് വരെ ജീവിച്ചിരിക്കുന്ന ഇവരൊക്കെ നമ്മുടെ യഥാർത്ഥത്തിൽ സലഫുകളാണ്. സലഫ് എന്ന് പറഞ്ഞാൽ സഹാബത്ത് മുതൽ അവർ പിന്തുടർന്നവരെല്ലാം അതിൽ ഉൾപ്പെടും. അപ്പൊ സാലിഹ്യങ്ങളായ ആളുകളുടെ സ്വഭാവം ഇതാണ്, അവർ sadaqa യുടെ കാര്യത്തിൽ മത്സരിക്കും. റമദാനായാലും പ്രത്യേകിച്ച് മത്സരിക്കും.